തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനും KSRTC super fast bus ഡ്രൈവറും തമ്മിലുള്ള തർക്കമാണ് മാധ്യമങ്ങളിലെ സജീവ ചർച്ചാ വിഷയം. ഒരു വാക്കുകൊണ്ടോ ചർച്ച കൊണ്ടോ തീർക്കാമായിരുന്ന വിഷയമാണിപ്പോൾ രാഷ്ട്രീയമായി കത്തി നിൽക്കുന്നത്. ഈ വിവാദം കത്തിക്കയറുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ല. KSRTC bus ഡ്രൈവർമാരിൽ എല്ലാവരുമില്ല. ചില ഗുണ്ടകളുണ്ടാക്കുന്ന പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. ഗുണ്ടകളെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി സകല ചാനലുകളിലും കയറിയിരുന്ന് തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമം നടത്തുന്ന ഡ്രൈവർ യദുവിനെ കണ്ടാലറിയാം അയാൾ മുഴുവൻ പൊട്ടൻ കളിക്കുകയായിരുന്നുവെന്ന്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാഞ്ഞു നടക്കുന്ന സൂപ്പർ ഫാസ്റ്റുകൾ, അതുക്ക് മേലെയുള്ള ബസ്സുകളും ഓടിക്കുന്ന ഡ്രൈവർമാരുടെ ധാർഷ്ട്യം കാണാതെ പോകരുത്. രാപ്പകൽ ഭേദമന്യേ ഏതു സമയത്തും റോഡിലിറങ്ങാൻ സത്യത്തിൽ സാധാരണക്കാർക്കെല്ലാം ഭയമാണ്. ഏതു സമയത്ത് ഇവന്മാർ ദേഹത്ത് വന്ന് കയറുമെന്ന് സാക്ഷാൽ കാണിപ്പയ്യൂർ നമ്പൂതിരിപ്പാടിന് പോലും പ്രവചിക്കാൻ പറ്റില്ല. KSRTCയുടെ ഓർഡിനറി ബസ് മുതൽ മുന്തിയ ഇനം ബസ്സുകളുടെ വരെ പിൻവശത്ത് നോക്കിയാൽ ഇവരുടെ തോന്നിവാസം തങ്കലിപികളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. മുന്നോട്ട് ഓടിച്ചു കയറുന്ന ബസ്സിൻ്റെ വാലറ്റം കൊണ്ട് ചെറുവണ്ടികളെ വീശിയടിച്ചിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വിട്ടുപോകുന്ന പതിവ് കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ജീവൻ കയ്യിൽ പിടിച്ചാണ് സാധാരണക്കാർ റോഡിലിറങ്ങുന്നത്. അവളെ പേടിച്ചാരും ആ വഴി പോകാറില്ല എന്ന് കള്ളിയങ്കാട്ട് നീലയെപ്പറ്റി പറയുന്നതാണ് KSRTC bus കാണുമ്പോൾ ഓർമ്മ വരുന്നത്. സാധാരണ പ്രൈവറ്റ് ബസ് ഡ്രൈവർമാരുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനൊരു വീഴ്ച വരുന്നതെങ്കിൽ അവനെ കുനിച്ചു നിർത്തി കൂമ്പിന് ഇടി കൊടുത്ത് മൂട്ടിൽ തീ വെച്ചിട്ട് പോകുന്നവർക്കെല്ലാം ഇവന്മാരെ പേടിയാണ്, അതായത് ഈ KSRTC ഡ്രൈവർമാരെ. കാരണം സർക്കാരിൻ്റെ ലേബലുണ്ട് ഇവർക്ക്. ഏതെങ്കിലും ട്രിപ്പ് മുടങ്ങിയാൽ അതിൻ്റെ നഷ്ടം അവരുടെ മേളിൽ കെട്ടിവെക്കും. അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വർണ്ണിക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ 100 നാവാണ്. ഇവിടെ സംഭവിച്ചത് ചെറുപ്പക്കാരായ രണ്ട് ജനപ്രതിനിധികളായിപ്പോയി എന്നത് മാത്രമല്ല, അവർ CPMകാരായിപ്പോയി. ആ കുറ്റം മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. ഇവർ ഇത്തിരി കൂടി മൂത്തവരായിരുന്നേൽ അവരെ വാഴ്ത്തി പുകഴ്ത്താൻ 100 നാവ് കണ്ടേനെ. തങ്ങളെ ഇടിച്ചിടാൻ ശ്രമിച്ചിട്ട് അപകടകരമായ രീതിയിൽ ഓടിച്ചുപോയ KSRTC ബസ്സിനെ തടഞ്ഞു നിർത്തി പരിശോധിക്കുമ്പോൾ സീബ്ര ലൈനിലാണോ കാർ കിടക്കുന്നതെന്നും നോക്കാൻ സമയം കിട്ടിയില്ല. അല്ലെങ്കിൽ തന്നെ സീബ്ര ലൈനിൽ കാർ പാർക്ക് ചെയ്യുന്ന ആദ്യ സംഭവമാണല്ലോ ഇത്. തങ്ങളുടെ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോകുന്ന വാഹനത്തെ നോക്കി കൈകൊണ്ട് അശ്ലീലം കാണിച്ചാൽ ആരും കാണുകയില്ല. കാരണം ഡ്രൈവറുടെ ഡോറിന് മുകളിലൂടെ കൈ പുറത്തിട്ടാണിത് കാണിക്കുന്നത്. ഇതിലും അപകടകരമായ ഒരു കാര്യം കാണാതെയും കേൾക്കാതെയും പോകരുത്. റിപ്പോർട്ടർ ചാനലിൽ അരുണുമായി നടന്ന സംഭാഷണത്തിൽ ഇതേ ഡ്രൈവർ പറഞ്ഞത് കണ്ടക്ടർ മുന്നിൽ ഇടതുവശത്തെ സീറ്റിലിരുന്ന് ഉറങ്ങുകയായിരുന്നു എന്നാണ്. എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു, ഉറങ്ങാതിരിക്കാൻ കപ്പലണ്ടിയും മറ്റും കഴിക്കലാണ് എൻ്റെ പണിയെന്ന്. എന്താ കഥ?
ഉറക്കം വരുന്ന ഡ്രൈവറെ ഉപയോഗിച്ച് ഈ ദീർഘദൂര ശകടമോടിക്കാൻ കൊടുക്കുന്നവനെ വേണം ആദ്യം തല്ലാൻ. അതിനിടവരുത്താതെ നോക്കേണ്ടത് അധികാരികളുടെ കടമയാണ്. കൂടാതെ ഇയാൾ പറഞ്ഞത് ഇയാൾക്ക് രാഷ്ട്രീയ ബന്ധങ്ങൾ ഇല്ലെന്നാണ്. BMSൻ്റെ പ്രസ്താവന കണ്ടപ്പോൾ സംഘബലം എവിടെയാണെന്ന് മനസ്സിലായി. ഒപ്പം പേരൂർക്കടയിൽ താമസിക്കുന്ന ഇയാൾക്ക് മേയർ ആര്യയെ അറിയില്ലെന്ന് കൂടി പറഞ്ഞതോടെ എല്ലാം ബോധ്യമായി. ജനം ഇതെല്ലാം അങ്ങ് വിശ്വസിച്ചു. പരിമിതമായ റോഡ് സൗകര്യമാണ് നമുക്കുള്ളത്, നിഷേധിക്കാൻ പറ്റില്ല. അതിനിടയിലൂടെ രാജകീയ അവകാശങ്ങൾ ഉപയോഗിച്ച് റോഡ് സ്വന്തം അമ്മായിയച്ഛൻ്റെ വകയെന്ന നിലയിൽ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ KSRTCയിൽ കുറവല്ല. അവരെ നിലയ്ക്ക് നിർത്തണം. റോഡിൽ തടഞ്ഞു നിർത്തി അപകടം ചൂണ്ടിക്കാണിക്കുന്നവരോടല്ല ശമ്പള കുടിശ്ശിക ചോദിക്കേണ്ടത്. ശമ്പളം തരാത്ത മുതലാളിക്ക് രാജിക്കത്ത് നൽകാൻ തൊഴിലാളിക്ക് അവകാശമുണ്ട്. അഭിമുഖത്തിൽ ഡ്രൈവർ പറഞ്ഞത് പുറത്ത് പ്രൈവറ്റ് ബസ്സിൽ 1100 രൂപ ശമ്പളം കിട്ടുമ്പോൾ KSRTCയിൽ വെറും 715 രൂപ മാത്രമാണ് ലഭിക്കുന്നതെന്നാണ്. 50 രൂപയ്ക്കും വണ്ടി ഓടിച്ച ഡ്രൈവർമാർ ഇന്നും KSRTCയിൽ ജീവിച്ചിരിപ്പുണ്ട്. എംപാനൽ ഡ്രൈവർമാരായി 50 രൂപയ്ക്ക് ഈ കോർപ്പറേഷനിൽ ജോലി ചെയ്ത ഡ്രൈവർമാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കളഞ്ഞിട്ട് പോയി വല്ല പ്രൈവറ്റ് ബസ്സിൽ ജോലി ചെയ്യാനിയാ. നിങ്ങൾ ബുദ്ധിമുട്ടേ ഇങ്ങനെ ജനത്തെ സേവിക്കണ്ട. മേയറെയും കെട്ടിയവനെയും മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു ഡ്രൈവർക്ക് സാധു പരിവേഷം നൽകി ആദരിക്കുന്നത് ആ പ്രസ്ഥാനത്തെ തകർക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപകടകരമായ രീതിയിൽ ഓടിച്ചു പോകുന്ന ഡ്രൈവർ കേൾക്കെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ വാഹനം ഇതുപോലെ തന്നെ ഒതുക്കി എതിർവാഹനത്തിൽ ഇരിക്കുന്നവർക്ക് പിതൃസ്തുതിയും മാതൃസ്തുതിയും ചൊല്ലുന്ന ഡ്രൈവർമാർ ധാരാളം പേർ KSRTCയിലുണ്ട്. സംഘബലം കൊണ്ട് ഭയപ്പെടുത്തിയും സംഘബലം കണ്ട് ഭയപ്പെടും സാധാരണക്കാർ പരാതിക്ക് പോകുന്നില്ല എന്ന് മാത്രം. ഭരണകക്ഷിയിൽപ്പെട്ട ഒരു മേയർക്കും MLAക്കും ഇതാണ് അനുഭവമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? മേയറും MLAയും എന്താണ് ചെയ്തത്? നിറയെ യാത്രക്കാരുമായി അപകടകരമായ രീതിയിൽ ഓടിക്കുന്ന ഒരു വാഹനത്തെ തടഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ചു. എന്താ തെറ്റ്? അവരുടെ പൗരധർമ്മം മാത്രമല്ല, ഉത്തരവാദിത്ത ബോധം കൂടിയാണ് കാണിച്ചത്. 2 കിലോമീറ്റർ ഇപ്പുറം യാത്ര അവസാനിപ്പിക്കേണ്ടി വന്ന യാത്രക്കാർക്ക് അതിൻ്റെ പേരിൽ ചിലപ്പോൾ ഇവരോട് ഈർഷ്യ തോന്നിയിരിക്കാം. മേയറോട് മറ്റു കാര്യങ്ങളിൽ വിയോജിപ്പുള്ളവർക്കും അതേ വികാരം തന്നെ തോന്നിയിരിക്കാം. കിട്ടിയ വടി വെച്ച് മേയർക്കൊന്ന് അടി കൊടുത്തു. പല ഡ്രൈവർമാരും ലഹരി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ദീർഘദൂര വാഹനം കൈകാര്യം ചെയ്യുന്നത്. ഇന്നലെ വരെ മദ്യമായിരുന്നുവെങ്കിൽ ഇന്ന് മറ്റ് ലഹരി വസ്തുക്കൾ, ആധുനിക മയക്കുമരുന്നുകൾ പരിശോധനയിൽ കണ്ടെത്താൻ ബുദ്ധിമുട്ടും. ഗണേശൻ മന്ത്രിയുടെ അച്ഛൻ ശ്രീമാൻ R Balakrishna Pillai 970കളിൽ ഇതേ വകുപ്പ് ഭരിച്ചിരുന്നപ്പോൾ ഇവന്മാരൊന്നും ഇത്രയും കളിക്കില്ലായിരുന്നു, പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ മന്ത്രിക്ക് ഇവന്മാരെ പേടിയാണ്. എങ്ങാനും ശമ്പളം ചോദിച്ചാലോ എന്ന പേടി. പൊതുജനത്തിന് ശല്യമായ ഒരു സേവനമായി KSRTC മാറിയിരിക്കുകയാണ്. ഇതേ ഡ്രൈവർമാരും ഇതേ ബസ്സും സ്വകാര്യ വ്യക്തി പുറത്തിറക്കിയാൽ ലാഭവുമുണ്ട്, ജോലിക്കാർക്ക് സമയത്ത് കൂലിയുമുണ്ട്. കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്ന് പറഞ്ഞ് നടക്കുന്ന സമൂഹത്തോട് ജനത്തിന് ഭയമാണ്, പുച്ഛമാണ്. അവരെ ഇത്രയെങ്കിലും ചോദ്യം ചെയ്യാൻ ആർജവം കാണിച്ച മേയർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ചോദിക്കാനും പറയാനും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നെങ്കിലും കാണിച്ചു കൊടുക്കാൻ പറ്റി. ആകെ പറ്റിയ കുഴപ്പം മേയറുടെ മേൽ മാളൂർ പൊങ്കാലയിട്ടു എന്ന് മാത്രം.